നമസ്കാരം, THIRD EYE NEWSിലേക്ക് സ്വാഗതം. ടെലിവിഷൻ പരമ്പരകളിലൂടെ ജനപ്രീതി നേടിയ കലാകാരനാണ് കിഷോർ പീതാംബരൻ. ഇപ്പോഴിതാ അഭിനയ രംഗത്ത് രണ്ട് പതിറ്റാണ്ട് പിന്നിട്ടിരിക്കുന്നു. നായകനായും വില്ലനായുമെല്ലാം കിഷോർ അഭിനയിച്ചിട്ടുണ്ട്. അഭിനയിച്ച കഥാപാത്രങ്ങളൊക്കെ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയവയുമാണ്. ഇപ്പോഴിതാ ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം ജീവിക്കാൻ നിവൃത്തിയില്ലാതെ കഷ്ടപ്പെടുകയാണ് അദ്ദേഹം. കാലം കിഷോറിന് കരുതി വെച്ചിരുന്നത് കടുത്ത ആരോഗ്യ പ്രതിസന്ധികളായിരുന്നു. കുടുംബത്തിൽ പ്രമേഹം പാരമ്പര്യമായിട്ടുണ്ട്. ചെറുപ്രായത്തിൽ വോളിബോൾ കളിക്കുകയും കളരി അഭ്യസിക്കുകയും ചെയ്തിരുന്നു. പിന്നീട് അഭിനയരംഗത്ത് സ്ഥിരമായി. ഇതോടെ ചിട്ടയായ വ്യായാമം പെട്ടെന്ന് നിർത്തി. അതോടെ പ്രമേഹം കൂടി. കരളിനായിരുന്നു ആദ്യം ബാധിച്ചിരുന്നതെന്നാണ് താരം പറയുന്നത്. അതിനുശേഷം തിരിച്ചറിഞ്ഞു കരളിനായിരുന്നില്ല പ്രശ്നമെന്നും. എന്നാൽ ആദ്യമൊക്കെ ചികിത്സ നടത്തിയത് കരളിനായിരുന്നു. ഏതാണ്ട് മൂന്നര വർഷത്തോളം കിഷോർ കിടപ്പിലായിരുന്നു. തലച്ചോറിലെ ഒരു സിസ്റ്റായിരുന്നു തന്നെ അവശനാക്കിയതെന്ന് പിന്നീട് കണ്ടെത്തി. അത് പിറ്റ്യൂട്ടറി ഗ്രന്ഥി നിറഞ്ഞു പുറത്തേക്ക് വന്ന് കണ്ണിനെ ബാധിക്കുന്ന അവസ്ഥയിലായിരുന്നു. പിന്നീട് റെത്കേസ് ക്ലെഫ്റ്റ് എന്ന ക്യാൻസറായി മാറാത്ത തരം സിസ്റ്റാണിതെന്നും താരം പറയുന്നു. കരളിനും പ്രശ്നമുണ്ടെന്നിരിക്കെ സർജറി ചെയ്യുന്നത് അപകട സാധ്യത കൂടുതലാണ്. ഇപ്പോൾ മൂന്ന് മാസം കൂടുമ്പോൾ കാഴ്ച പരിശോധിക്കുന്നുണ്ട്. രോഗലക്ഷണങ്ങൾക്കുള്ള മരുന്നും കഴിക്കുന്നുണ്ട്. കൃത്യസമയത്ത് മരുന്നും വിശ്രമവും ആവശ്യമാണ്. എന്നാൽ വീട്ടിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് ഒരു മണിക്കൂറിലേറെ യാത്രയുണ്ട്. പല ഷൂട്ടും രാത്രി വരെ നീളുന്നത് കാരണം തനിക്കിപ്പോൾ അവസരങ്ങൾ കുറവാണെന്നാണ് കിഷോർ പറയുന്നത്. തന്നെ അവശനാക്കുന്നത് തന്റെ ആരോഗ്യസ്ഥിതിയാണ്. ആരോഗ്യമുണ്ടായിരുന്നെങ്കിൽ മറ്റെന്തെങ്കിലും ജോലിയെടുത്ത് ജീവിക്കാൻ കഴിയുമായിരുന്നെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.